ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ജാമിഅയുടെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട ഷെയ്ഖുന MT ഉസ്താദിന്റെ നേതൃത്വത്തിൽ, ഷെയ്ഖുന കൊയ്യോട് ഉസ്താദിന്റെ നേതൃത്വത്തിൽ സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങളും സാദാത്തുക്കളും വിദ്യാഭ്യാസ ബോർഡ് മെമ്പർമാരും പ്രമുഖരായ ഉമറാക്കളും സംഘടനാ നേതാക്കളും 100 പതാകകൾ വാനിലേക്ക് ഉയർത്തുകയാണ്. മദീന മുനവ്വറയിൽ നിന്നുൾപ്പെടെ ആത്മീയ കേന്ദ്രങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന വിശുദ്ധമായ പതാക ഈ മനോഹരമായ വാനിലേക്ക് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നഗരിയിൽ ജനലക്ഷങ്ങളെ സാക്ഷിയാക്കി വാനിലേക്ക് ഉയർത്തപ്പെടുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു
അക്ബർ, വലില്ലാഹിൽ ഹംദ്.
സമസ്താരവത്തിന്റെ സ്വർഗാങ്കണം സുസജ്ജം കുണിയക്ക് സ്നേഹാദരം. നൂറ് നൂറ് പൂങ്കൊടികൾ ഉമ്മത്തിന് കാവലേകി നൂറ് പൂത്ത പൂമരത്തിൻ വേരുറപ്പിലായി. ധാരധാരയായി ധവളവർണ്ണമിതളുകൾ വിരിഞ്ഞ തീരമാകെയും മഹാമനുഷ്യഗാഥയായി. ലോകമാം മീമിലേക്കെത്തിടുന്ന നൂലിനറ്റം ദീനിനായി മെടഞ്ഞെടുത്ത പട്ടമാണു നാം. സ്നേഹനൂറ്റാണ്ടിന്റെ കിസ്സകൾ കുറിച്ചു വെച്ച സ്വർണ്ണ ഫലകമാണ് നമ്മളൊത്തുകൂടിടാം. സമസ്ത വിളിച്ചിടുന്നിതാ, സമസ്ത വിളിച്ചിടുന്നിതാ, സമസ്ത വിളിച്ചിടുന്നിതാ, സമസ്ത വിളിച്ചിടുന്നിതാ.
ಸಮಸ್ತ ಶತಾಬ್ದೀಯ ಸಂವತ್ಸರ ಸಶಕ್ತ ಸಮರ್ಥ ಈ ಆಂದೋಲನ.
ಸಹರ್ಷ ಜನಸ್ತೋಮ ಸಂಗಮಿಸುವ ಸುಸಜ್ಜಿತ ಕುಣಿಯಕ್ಕೆ ಸುಸ್ವಾಗತ.
ನೂರು ನೂರು ಧ್ವಜಗಳಿಂದು.
ಉಮ್ಮತಿಗೆ ಕಾವಲಾಗಿ ನೂರು ಬಿರಿದ ಹೂಮರಕ್ಕೆ ಗಟ್ಟಿ ಬೇರಿದು.
ಧಾರೆ ಧಾರೆಯಾಗಿ ಸುರಿದ ಸತ್ಯಧಾರೆಯಲ್ಲಿ ನಿತ್ಯ ಚಿಗುರಿ ಬೆಳೆದು ಹರಡಿ ನಿಂತ ಭವ್ಯ ಹೆಮ್ಮ.
കൂടി കൊടുക്കുന്നതാണ്.